ഡാ, ഡാ, നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
അതെന്നാച്ചോ?
എടാ, നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എടാ, നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛന്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ.
ആര്?
മറ്റേ മാനിയൻ പോലീസുകാരൻ. അവൻ എന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ഓ, നീ അത്ര മോശം തന്നെ. എടാ, അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്റെ അന്നത്തെ പോക്കർ തരത്തിന്റെ.
ആരാണത് എഴുതിയത്? സത്യം പറഞ്ഞ ശിക്ഷ കുറയും, ഇല്ലേ?
ഈ ജെയിംസ് കുട്ടിയാ.
നേരാണോടാ?
ഞാൻ കണ്ടതാ, എന്റെ അമ്മയാണ് സത്യം.
ഇത്ര നേരം പഠിക്കുന്ന അധ്യാപകന്റെ മുട്ട.